നമ്മളുടെ ഫോൺ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ഫോണിൻ്റെ സ്ക്രീനിൽ ഒരുപാട് ആപ്സുകൾ ഇങ്ങനെ വന്ന് കിടക്കുന്നത് കാണാൻ സാധിക്കും. അതിൽ പലതും നമുക്ക് ആവശ്യമില്ലാത്തതായിരിക്കും. നമ്മൾ അങ്ങനെയുള്ള ആപ്സുകളെല്ലാം ഒറ്റ ക്ലിക്കിൽ ഈ സെറ്റിങ്സ് ചെയ്യുന്നതിലൂടെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. ഇങ്ങനെ ആപ്സുകൾ ഒരുപാട് വന്ന് നിറഞ്ഞാൽ നമ്മുടെ സ്റ്റോറേജ് നിറയുന്നതിനും നെറ്റ് സ്പീഡ് കുറയുന്നതിനും ഇത് കാരണമായി തീരും. എന്നാൽ ഈ പ്രോബ്ലം ഈ സെറ്റിങ്സ് ചെയ്യുന്നതിലൂടെ ഒറ്റ ക്ലിക്കിലൂടെ പരിഹരിക്കാനുള്ളതേ ഉള്ളൂ. അതിനുമുമ്പ് നിങ്ങൾ ഈ കോട്ടയംകാരൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ലൈക്കും ചെയ്യണേ, ഷെയർ ചെയ്താൽ മറ്റുള്ളവർക്കും ഈ വീഡിയോ ഉപകാരമാകും. എന്നാൽ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. അതിനായി നിങ്ങൾ നിങ്ങളുടെ ഫോൺ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം അവിടെ പ്ലേ സ്റ്റോറിൻ്റെ ഒരു ഐക്കൺ കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അവിടെ നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കൺ കാണും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. അവിടെയായി മാനേജിങ് ആപ്സ് ആൻഡ് ഡിവൈസ് എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അവിടെ നേരെ മുകളിലായി മാനേജ് എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമ്മൾ ഇതുവരെ ആഡ് ചെയ്ത എല്ലാ ആപ്സുകളും അവിടെ വന്നതായി കാണാൻ സാധിക്കും. അവിടെ വേണ്ടാത്ത ആപ്സുകൾ അവിടെ ഇങ്ങനെ ടിക്ക് മാർക്ക് കൊടുത്തുകൊണ്ട് നിങ്ങൾ മുകളിൽ കാണുന്ന ഈ ഡിലീറ്റ് എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്കത് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കുന്നതാണ്. ഇനി നമ്മൾ 6 മാസമായി ഉപയോഗിക്കാത്ത ആപ്സുകൾ എവിടെയാണെന്ന് പറഞ്ഞു തരാം. അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, അവിടെ റീസെൻ്റ്ലി അപ്ഡേറ്റ് എന്ന് കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ ഒരു പോപ്പപ്പ് വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ലീസ്റ്റ് യൂസ് എന്ന ഓപ്ഷനിലേക്ക് മാറ്റി കൊടുക്കുക. ആ ഓപ്ഷനിലേക്ക് മാറ്റി കൊടുക്കുന്നതോടുകൂടി നമ്മൾ 6 മാസമായി ഉപയോഗിക്കാത്ത എല്ലാ ആപ്സുകളും അവിടെ വന്നതായി നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾ ഉപയോഗിക്കാത്ത എല്ലാ ആപ്സുകളും അവിടെ നിന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കുന്നതും ആണ്. ഇനി ഡിലീറ്റ് ചെയ്യുന്ന മറ്റൊരു ഓപ്ഷനും കൂടെയുണ്ട്. അതുകൂടെ ഞാൻ പറഞ്ഞുതരാം. അതിന് നിങ്ങൾ ബാക്ക് അടിക്കുക. അതിനുശേഷം നിങ്ങളുടെ പ്രൊഫൈൽ ഐക്കണിൽ വീണ്ടും ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അവിടെ ഇങ്ങനെ കുറേ ഓപ്ഷനുകൾ കാണും. നിങ്ങൾ അവിടെ പ്ലേ പ്രൊട്ടക്ഷൻ എന്നുള്ളിടത്ത് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഇങ്ങനൊരു ഓപ്ഷൻ വന്നതായി കാണാൻ സാധിക്കും. അപ്പോൾ അതിന് നേരെ മുകളിലായി ഒരു സെറ്റിങ്സിൻ്റെ ഐക്കൺ കാണും. നിങ്ങൾ അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ കുറേ ഓപ്ഷനുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതിന് നേരെ താഴെയായിട്ടുള്ള ആപ്പ് പ്രൈവസി എന്നുള്ളിടത്ത് അവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും പെർമിഷൻ ഫോർ അൺയൂസ്ഡ് ആപ്സ് എന്ന് കാണും. അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുന്നതോടുകൂടി നമ്മൾ ഇതുവരെ ഒരു പെർമിഷനും കൊടുക്കാത്ത എല്ലാ ആപ്സുകളും നിങ്ങൾക്ക് അവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഞാൻ നേരത്തെ തന്നെ എല്ലാം ഡിലീറ്റ് ചെയ്തതാണ്. അതുകൊണ്ടാണ് എനിക്കവിടെ ഒരു ആപ്സ് പോലും നിങ്ങൾക്ക് കാണാൻ സാധിക്കാത്തത്. നിങ്ങൾക്ക് അവിടെ നിന്നും അത് മുഴുവൻ ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കുന്നതാണ്.
ഇവിടെ വന്നിരിക്കുന്ന ആപ്സുകളൊക്കെ നമ്മൾ ഒരു ആപ്പ് ഒരു 6 മാസത്തിനിപ്പുറം ഉപയോഗിച്ചില്ലെങ്കിൽ അതിൻ്റെ പെർമിഷനുകൾ തനിയെ ക്യാൻസൽ ആകുന്നതായിരിക്കും. ഇങ്ങനെ പെർമിഷനൊക്കെ ക്യാൻസലായ ആപ്പുകൾ ഇവിടെ നിന്നും നമ്മൾ ക്ലിക്ക് ചെയ്തുകൊണ്ട് റിമൂവ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ വേണ്ടാത്ത ആപ്സുകൾ ഇവിടെ കിടന്ന് നമ്മുടെ ഫോൺ മെമ്മറി ഫുള്ളാകുകയും നമ്മുടെ ഫോൺ സ്പീഡ് കുറയുകയും നമ്മുടെ ഫോൺ ഹാങ് ആകുന്നതിനും ഇത് കാരണമായി തീരും.